cherupayar കൊണ്ട് നല്ല ഹെൽത്തിയായ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. അരക്കപ്പ് cherupayar നന്നായി കഴുകിയെടുക്കണം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുതിർക്കാൻ വെക്കാം. രാത്രി കുതിർത്ത് വെച്ച് രാവിലെ നിങ്ങൾക്ക് തയ്യാറാക്കാം. cherupayar നന്നായി കുതിർന്നിട്ടുണ്ട്. cherupayar മിക്സി ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചിയും കാൽ ടീസ്പൂൺ ജീരകവും ചേർക്കാം. ജീരകം ഇഷ്ടമില്ലാത്തവർ ചേർക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് ഉപ്പും അരക്കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായി അരച്ചെടുക്കണം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അരക്കപ്പ് സവാള നുറുക്കിയതും കാൽ കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കുറച്ച് കറിവേപ്പില നുറുക്കിയതും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇതാണ് മാവിൻ്റെ പരുവം. ചൂടായ ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓരോ കുഴിയിലേക്ക് മാവ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് അടച്ചു വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. ഒരു സൈഡ് നന്നായി കുക്കായിട്ടുണ്ട്. മറിച്ചിട്ട് മറുവശവും മൊരിയിച്ചെടുക്കണം. cherupayar Paniyaram റെഡിയായിട്ടുണ്ട്. ചൂടോടെ കഴിക്കുകയാണെങ്കിൽ കറിയോ ചട്നിയോ ആവശ്യമില്ല.